ഇപ്പോൾ എല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് വണ്ടികളിലൊക്കെ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സായി കിട്ടാതിരിക്കുന്നത്. പുതിയ വണ്ടികൾക്കും കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് പാസ്സായി കിട്ടാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലപ്പോൾ വണ്ടിക്ക് പുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാൽ പോലും ടെസ്റ്റ് പാസ്സായി കിട്ടാറില്ല. ചിലപ്പോൾ അത് കറക്റ്റായിട്ട് എയർ കിട്ടാത്തതുണ്ടാവും, ചിലപ്പോൾ ഫ്യൂവൽ കറക്റ്റായിട്ട് കത്താത്തതുകൊണ്ടാവും, അതുപോലെ എയറിൻ്റെ അളവ് കുറഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവും, അതുപോലെ എൻജിൻ ഓയിലും ബാധിക്കും. അതുപോലെ മറ്റൊരു പ്രധാന കാര്യമാണ് പഴയ വണ്ടികളുടെ സൈലൻസർ. ചിലപ്പോൾ നമ്മുടെ വണ്ടികൾക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണില്ല. അതുപോലെ വണ്ടിയുടെ കാർബറേറ്റർ ശരിയായ രീതിയിലല്ല ട്യൂൺ ചെയ്തേക്കുന്നെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതുപോലെ എൻജിൻ ഹെഡിൻ്റെ പ്രശ്നം, അതായത് വാൽവിൻ്റെ പ്രശ്നം കൊണ്ടും, അതുപോലെ സിലിണ്ടർ, പിസ്റ്റൺ, പിസ്റ്റൺ റിങ്സ് ഇതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടും നമുക്ക് ടെസ്റ്റ് പാസ്സായി കിട്ടാതിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് തന്നെ ശരിയാക്കി ടെസ്റ്റ് പാസ്സാക്കി. അപ്പോൾ ഇനി പൊല്യൂഷൻ ടെസ്റ്റിന് പോകുന്നതിന് മുമ്പായിട്ട് ഈ കാര്യങ്ങൾക്കും ശ്രദ്ധിച്ചിട്ട് പോവുക. അപ്പോൾ ടെസ്റ്റ് പാസ്സാകാത്ത കൂടുതലും പഴയ വണ്ടികളിൽ വരുന്നൊരു പ്രശ്നം, എഞ്ചിനൊക്കെ പണിത് ഓക്കെയാക്കി പുകയും കാര്യങ്ങളെല്ലാം മാറി, oil filter, air filter, plug change ചെയ്യൽ, അതുപോലെ കാർബറേറ്റർ ക്ലീൻ ചെയ്യൽ, ഇങ്ങനെയുള്ള എല്ലാ പണികളും ചെയ്തിട്ടും ചില വണ്ടികളിലെ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സായി കിട്ടാറില്ല. അപ്പോൾ ഇതിൻ്റെ കാരണം പഴയ വണ്ടികളിലൊക്കെ സൈലൻസർ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാർബൺ ഡെപ്പോസിറ്റും അതുപോലെ ഓയിലൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള സൈലൻസറുള്ള വണ്ടികൾ നമ്മൾ ബാക്കിയുള്ള എന്തെല്ലാം പണി ചെയ്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ ഒരു സൈലൻസറിൻ്റെ പ്രശ്നം കൊണ്ടും പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സായി കിട്ടാറില്ല. ഇതിനി എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് പറയാം. നമ്മുടെ വണ്ടി എന്തായാലും നമ്മളത് ടെസ്റ്റിന് കൊണ്ടുപോകുന്ന സമയത്ത് ഈ വണ്ടിയുടെ സൈലൻസർ ഹീറ്റാകും. ആ ഒരു ഹീറ്റാകുന്ന സമയത്ത് സൈലൻസറിനുള്ളിൽ അടിഞ്ഞു പിടിക്കുന്ന കാർബൺ ഡെപ്പോസിറ്റ്, അതുപോലെ ഓയിൽ, ഇതെല്ലാം കൂടി വീണ്ടും മെൽറ്റായി വീണ്ടും പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയർ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ നമുക്ക് വീണ്ടും പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിലാവും. ഇത് എല്ലാ വണ്ടികൾക്കും ഇങ്ങനെ സംഭവിക്കുന്നതല്ല, ഇതൊരു കാരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് കാർബൺ ഡെപ്പോസിറ്റൊക്കെ അടിഞ്ഞുകൂടിയ സൈലൻസറും അതുപോലെ സൈലൻസറിൽ കൂടി ഓയിലൊക്കെ ലീക്ക് ആയതാണെങ്കിൽ ആ ഒരു സൈലൻസർ ക്ലീൻ ചെയ്തിട്ട് ടെസ്റ്റിന് പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ സൈലൻസറൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ് അങ്ങനെയുള്ള സാധനം നിലവിലിപ്പം മാർക്കറ്റിൽ കിട്ടാനൊന്നുമില്ല. ഭാവിയിലേക്ക് അങ്ങനെയുള്ള പ്രോഡക്റ്റൊക്കെ ഇറങ്ങുമായിരിക്കും. പിന്നെ വേറെ ഉടായ്പ വഴികളിലൂടെയൊക്കെ നമുക്ക് സൈലൻസർ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അത് നമ്മുടെ സൈലൻസറിൻ്റെ ലൈഫിനെ എത്രത്തോളം ബാധിക്കുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യമാണ് എയർ ഫിൽറ്റർ. ശരിയായ രീതിയിൽ എയർ കിട്ടിയില്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എയർ ഫിൽറ്റർ പുതിയത് റീപ്ലേസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഉള്ളത് കുഴപ്പമില്ലാത്തതാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിടുക. അതുപോലെ മറ്റൊരു പ്രധാന പോയിൻ്റാണ് ഈ കാര്യം. ഇതങ്ങനെ അധികം ആരും ശ്രദ്ധിക്കാറില്ല. ഓയിൽ മാറിയില്ലെങ്കിൽ ടെസ്റ്റ് പാസ്സാകുമില്ലേ എന്നൊക്കെ ഒരുപാട് പേര് തർക്കിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓയിലും ഇതിനകത്തൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ എല്ലാ വണ്ടികൾക്കും എഞ്ചിൻ്റെ ഉള്ളിൽ നിന്നും ഇതുപോലൊരു എയർ പൈപ്പ്, ചിലപ്പോൾ അത് ഹെഡിൻ്റെ അവിടെ നിന്നായിരിക്കും എയർ ഫിൽറ്ററിലേക്ക് ഇതുപോലൊരു എയർ പൈപ്പ് പോകുന്നുണ്ട്. അപ്പോൾ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ ഹെഡിൻ്റെ ഉള്ളിൽ നിന്നോ ഫ്രഷ് ആയിട്ടുള്ള എയർ ആയിരിക്കില്ല ഒരിക്കലും വരുന്നത്. കുറച്ച് ദൂരമൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എഞ്ചിനും എഞ്ചിൻ ഓയിലൊക്കെ നല്ല രീതിയിൽ ഹീറ്റായിട്ട് വീണ്ടും എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയർ ഈ ഒരു പൈപ്പിലൂടെ വീണ്ടും എയർ ഫിൽറ്റർ ബോക്സിലേക്കാണ് എത്തുന്നത്. അപ്പോൾ പൊല്യൂഷൻ ടെസ്റ്റിന് പോകുന്ന സമയത്ത് മാറാറ എഞ്ചിൻ ഓയിലൊക്കെ ആണെങ്കിൽ അത് മാറിയിട്ട് പോകുന്നതാവും നല്ലത്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയുടെ എഞ്ചിന് ഏത് ഗ്രേഡിലുള്ള എഞ്ചിൻ ഓയിലാണോ റെക്കമെൻഡ് ചെയ്യുന്നത് അതേ ഗ്രേഡിലുള്ള എഞ്ചിൻ ഓയിൽ തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക.
കുറഞ്ഞ വിലയ്ക്ക് ലൂസായിട്ടുള്ള ഓയിലൊക്കെ മേടിക്കാൻ കിട്ടും, അതൊന്നും മേടിച്ച് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ഈ ഒരു പൈപ്പ് ഊരി ഇട്ടെന്ന് പറഞ്ഞിട്ട് വണ്ടി ഓഫായി പോകാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ഊരി ഇടാൻ പാടില്ല, ഇതിനത്ര വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ വലിയ കംപ്ലൈൻറ്റിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ ഒന്ന് വിശദമാക്കാൻ വേണ്ടിയിട്ട് ഊരി കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിലാകാനുള്ള മറ്റൊരു കാരണം കാർബറേറ്ററിൻ്റെ ട്യൂണിങ് കറക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പൊല്യൂഷൻ ടെസ്റ്റിന് പോകുമ്പോൾ നമ്മുടെ കാർബറേറ്റർ ട്യൂൺ ചെയ്യേണ്ട രീതി എയർ ഫ്ലോ കൂടുതലും പെട്രോൾ ഫ്ലോ കുറച്ചുമാണ് ഇടേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് ട്യൂൺ ചെയ്യേണ്ടത്. അപ്പോൾ കാർബറേറ്റർ ട്യൂണിങ് അതൊരു തവണ ടെസ്റ്റിന് പോയിട്ട് ഫെയിലായാൽ മാത്രം ഈ ഒരു രീതിയിൽ കാർബറേറ്റർ ട്യൂൺ ചെയ്തിട്ട് പോയാൽ മതി. അപ്പോൾ അത് പല വണ്ടികളുടെയും കാർബറേറ്ററിൻ്റെ ട്യൂണിങ് മാറ്റമുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് മാത്രം ഇതിനകത്ത് കാണിക്കുന്നില്ല. അത് നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ട് ട്യൂൺ ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കാർബറേറ്റർ ട്യൂണിങ്ങിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ പെട്രോൾ ഫ്ലോ കൂടുതലും എയർ ഫ്ലോ കുറവാണെങ്കിലും ഉണ്ടാകുന്ന പ്രശ്നം ഫ്യൂവൽ മൊത്തമായിട്ട് കത്താതെ വരും. അപ്പോൾ അങ്ങനെ കത്താതെ വരുന്ന ഫ്യൂവൽ സൈലൻസറിൽ കൂടിയാണ് പുറത്തു പോകുന്നത്. അപ്പോൾ അങ്ങനെയും ടെസ്റ്റ് പാസ്സാകാതിരിക്കാനൊരു കാരണമാവും. അതുപോലെ ഇനി മറ്റൊരു കാരണം ഫ്ലഗ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഫ്യൂവൽ കറക്റ്റായിട്ട് കത്താതെയും ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ വഴിയുണ്ട്. അപ്പോൾ ഫ്ലഗ് മാറണമെന്നില്ല, ഫ്ലഗിന് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഓയിലൊക്കെ അടിച്ചിങ്ങനെ കരി പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ആക്കി ഇട്ടാലും മതിയാവും. ഇനി അടുത്തായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വാൽവിൽ കരി അടിഞ്ഞു കൂടിയിരിക്കുന്നത്. അത് കുറേ നാളൊക്കെ ആയിട്ട് ഹെഡ് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ വണ്ടിയുടെ ഹെഡ് അടിച്ച് ക്ലീൻ ആക്കുന്നത് ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് മാനുവലായിട്ടും അതുപോലെ ഡീകാർബണൈസേഷൻ ലൂബ് ഉപയോഗിച്ച് നമുക്കത് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ കാർബൺ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഹെഡൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരുപാട് പണിയുണ്ട് മാനുവലായിട്ട് ചെയ്യുമ്പം. അത് നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലുള്ള ലിക്വിഡ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ബോട്ടിൽ നമുക്ക് ഷോപ്പുകളിലും അതുപോലെ ഓൺലൈനായിട്ടും മേടിക്കാൻ കിട്ടും. എമലൂബ് എന്നാണ് ഇതിന് പറയുന്നത്, യമഹ ലൂബ്, എമലൂബ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു കാർബൺ ക്ലീനർ പെട്രോൾ ടാങ്കിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഓടിച്ചാൽ മതി. പെട്രോൾ ടാങ്കിൽ മിനിമം 2 ലിറ്റർ പെട്രോൾ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള കാർബൺ ക്ലീനർ FI വണ്ടികളിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കാർബൺ ക്ലീനർ മേടിച്ച് ഇവിടെ ഉപയോഗിച്ച് നോക്കിയിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കാർബൺ ക്ലീനർ ഇവിടെ ഉപയോഗിച്ച് നോക്കിയിട്ട് പവറിൽ വലിയ കൂടുതലൊന്നും തോന്നിയിട്ടില്ല, മൈലേജ് കൂടുതൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വാൽവിൻ്റെ അവിടെയുള്ള കരിയെല്ലാം ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ പിസ്റ്റൺ ഹെഡൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഇങ്ങനത്തെ കാർബൺ ക്ലീനർ ഉപയോഗിച്ച് കുറഞ്ഞ ചിലവിൽ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ ഒരുപാട് ഓടിയ വണ്ടിയാണെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ടും വലിയ കാര്യം ഉണ്ടാവില്ല. ഇനി വണ്ടിയുടെ ഹെഡ് മാനുവലായിട്ട് അഴിച്ചാണ് ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് റിസ്ക് വളരെയധികം കൂടുതലാണ്. ഹെഡിലെ വാൽവും കാര്യങ്ങളെല്ലാം അഴിച്ച് ക്ലീൻ ചെയ്ത് വീണ്ടും റീഫിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു മെക്കാനിക്കെല്ലാം ചെയ്യുന്നതെങ്കിൽ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ചിലവ് കൂടുതലാണ്, അതുപോലെ തന്നെ സമയം കൂടുതലെടുക്കും. അപ്പോൾ ഒരുപാട് കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ എഞ്ചിൻ ഹെഡാണെങ്കിൽ ഹെഡ് മാത്രമായിട്ട് റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് മെക്കാനിക്കിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ പുകയുള്ള എഞ്ചിനാണെങ്കിലും നമുക്കത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാതെ അത് ശരിയാക്കാൻ സാധിക്കില്ല. അപ്പോൾ പുക വരാനുള്ള കാരണം ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത് ഇത്രയും ഭാഗത്തെ കംപ്ലൈൻറ്റ് കൊണ്ടാണ്. അതായത് പിസ്റ്റൺ റിങ്സ് ഒക്കെ തേഞ്ഞേർന്നിട്ട് ഓയിൽ കയറി കത്തുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം രണ്ട് രീതിയിൽ പരിഹരിക്കാൻ പറ്റും. പഴയ സിലിണ്ടർ അഴിച്ച് വീണ്ടും റീബോർ ചെയ്തെടുത്ത് പുതിയ പിസ്റ്റൺ റിങ്സ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ പുതിയ സിലിണ്ടർ കിറ്റ് മേടിച്ചിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പുതിയ സിലിണ്ടർ അതുപോലെ തന്നെ പിസ്റ്റൺ റിങ്സ് ഇതെല്ലാം ഒരു സെറ്റായിട്ടൊരു കിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ഓടിയ വണ്ടികൾക്കാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഒന്ന് പുക, അതുപോലെ തന്നെ ഹെഡ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കില്ല, അത് വർക്ക്ഷോപ്പിൽ തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് ഇത് ഞാൻ ഒരു ഏകദേശം 5 വർഷം മുമ്പ് റീപ്ലേസ് ചെയ്തതാണ്. ഇതിലൊക്കെയാണ് ഞാൻ പണി പഠിച്ചത്. അന്ന് ഇതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാൻ യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇനി അതുപോലെ ഫ്യൂവൽ ഫിൽറ്റർ. അപ്പോൾ ഇതിൽ വലിയ കഥയൊന്നുമില്ല പൊല്യൂഷനായിട്ട്. ഫ്യൂവൽ ഫിൽറ്റർ വരുന്ന ഈ ഒരു ഇതിൻ്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ ഇത് ഒരുപാട് നാളായിട്ട് ക്ലീൻ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് മിസ്സിങ് കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റിന് പോകുന്നതിന് മുമ്പായിട്ട് എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും മാറുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഓരോ എഞ്ചിനും റെക്കമെൻഡ് ചെയ്യുന്ന ഓയിൽ ഗ്രേഡ് തന്നെ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ പുതിയൊരു കമ്പനിയുടെ ഓയിൽ പരീക്ഷണമൊക്കെ മേടിച്ചാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ്. 20-50-ൻ്റെ 250 രൂപയാണ് ഈ ഒരു ഓയിലിനായത് 1 ലിറ്ററിൻ്റെ. എൻ്റെ വണ്ടിക്ക് വേണ്ടത് 10-50-ൻ്റെയാണ്.
എൻ്റെ
അപ്പോൾ ഓയിൽ ചേഞ്ചിങ് ആർക്കും തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കാരണം വണ്ടി ഓടിച്ച് നമ്മൾ വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പം എഞ്ചിൻ നല്ല ഹീറ്റായിരിക്കും. അപ്പോൾ അങ്ങനെ ഹീറ്റാകുന്ന സമയത്ത് ഓയിൽ ഫിൽറ്ററിൻ്റെ കവർ അഴിക്കാനായിട്ട് അഴിക്കുമ്പം ഈ എഞ്ചിൻ്റെ ത്രെഡ് പോകാൻ ചാൻസ് ഉണ്ട്. അതായത് എഞ്ചിൻ കവർ ഹീറ്റായിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ബോൾട്ട് അഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ത്രെഡ് അല്ലെങ്കിൽ എഞ്ചിനൊന്ന് തണുക്കുന്നവരെ നമ്മൾ വർക്ക്ഷോപ്പിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും.
പോവും.
അപ്പോൾ അതിലും നല്ലത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ മാറുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ടാണെങ്കിൽ ആദ്യമേ ഇതിൻ്റെ ഒരു ഓയിൽ ഒഴിക്കുന്ന ഒരു ക്യാപ്പ് തുറന്ന് വെക്കുക. രണ്ടാമത് ഓയിൽ ഫിൽറ്റർ ഊരി മാറ്റുക. പഴയ ഓയിൽ ഫിൽറ്റർ ഊരി മാറ്റി പുതിയ ഓയിൽ ഫിൽറ്റർ ഇട്ട് സെറ്റ് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിലുള്ള പഴയ ഓയിലെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാൻ. അടുത്തതായിട്ട് പഴയ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കളയുക. അപ്പോൾ പഴയ ഓയിൽ മാറുന്ന സമയത്ത് എഞ്ചിന് ചെറിയ രീതിയിൽ ഹീറ്റ് വേണം. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഓടിച്ചിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ചെയ്താൽ മതി ഇങ്ങനെ. അതല്ലെങ്കിൽ ഏകദേശം ഒരു 15 മിനിറ്റോളം എഞ്ചിന് ഓണാക്കി ഒന്ന് വാമപ്പ് ആക്കുക. പിന്നെ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് പഴയ ഓയിൽ ഡ്രെയിൻ ചെയ്തെടുക്കാം. അതുപോലെ എൻ്റെ വണ്ടിയുടെ ഇവിടെ ഓയിൽ ഡ്രെയിൻ ചെയ്യുന്ന ഇവിടെ ഒരു ഫിൽറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫിൽറ്ററും ഒന്ന് ക്ലീൻ ചെയ്തിടണം. അപ്പോൾ ഇങ്ങനെ ഒരു ഫിൽറ്റർ എല്ലാ വണ്ടികൾക്കും കാണില്ല. അപ്പോൾ ഇത് എഞ്ചിൻ്റെ ഉള്ളിലുണ്ടാകുന്ന തേയ്മാനമൊക്കെയാണ് ഈ ഒരു മാഗ്നറ്റിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ചെറിയ മെറ്റൽ പാർട്സ് ആണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അടുത്തായി ഓയിലെല്ലാം ഡ്രെയിൻ ചെയ്ത് ഓയിലിനിട്ടിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ ഓയിൽ ഒഴിക്കാം. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ ഇതൊക്കെ. അപ്പോൾ പൊല്യൂഷനൊക്കെ കിട്ടാത്ത വണ്ടികളാണെങ്കിൽ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ആ ഒരു കുറച്ച് മെയിൻ്റനൻസ് കാര്യങ്ങൾ ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ സ്വയമേ ചെയ്ത് നോക്കിയിട്ടൊന്ന് പോവുക. അപ്പോൾ ടെസ്റ്റ് പാസ്സായില്ലെന്ന് പറഞ്ഞ് എല്ലാ പണികളും ചെയ്ത് ഒരുപാട് പൈസ കളയണ്ട. ഇതിൻ്റെ കറക്റ്റ് കാരണങ്ങൾ കണ്ടുപിടിച്ച് അത് പരിഹരിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ കമൻറ്റ് ചെയ്യുക.
അതുപോലെ
നമ്മൾ വീഡിയോയിൽ കാണിച്ച എമലൂബ് ആ ഒരു കാർബൺ ക്ലീനർ ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പഴയ വീഡിയോസ് നോക്കിയാൽ മതി.